ഹായ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് കേരള ഫിനാൻഷ്യൽ കോർപറേഷൻ അവതരിപ്പിച്ച പുതിയ ഒരു വായ്പാ പദ്ധതിയുടെ വിശദമായ കാര്യങ്ങൾ സംസാരിക്കാനാണ്. KAMS എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു പദ്ധതി പ്രകാരം ആർക്കെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കും, സബ്സിഡിയോടുകൂടിയാണോ ഈ വായ്പ ലഭിക്കുന്നത്? കേരള ആഗ്രോ ബേസ്ഡ് MSME വായ്പാ പദ്ധതി എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി പ്രകാരം 5 കോടി രൂപ വരെയുള്ള വായ്പ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആർക്കെല്ലാം ആ വായ്പ ലഭിക്കും, എങ്ങനെയാണ് subsidy കിട്ടുന്നത്, ഇതെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. കമൻറ്റ് ബോക്സിൽ കമൻറ്റായി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വായ്പാ പദ്ധതി എന്നുള്ളത്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ബഡ്ജറ്റിൽ നമ്മുടെ ധനകാര്യമന്ത്രി ബഹുമാനപ്പെട്ട ബാലഗോപാൽ അവറുകൾ അവതരിപ്പിച്ച ഒരു പുതിയ പദ്ധതിയാണ് KAMS എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ആഗ്രോ ബേസ്ഡ് അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട് 400 MSME സ്ഥാപനങ്ങളെങ്കിലും ഒരു വർഷം നമ്മുടെ കേരളത്തിൽ തുടങ്ങണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനായിട്ടാണ് ഇങ്ങനെ subsidy നിരക്കിലെല്ലാം ഉള്ള ഒരു വായ്പാ പദ്ധതി അവതരിപ്പിച്ചത്. കഴിഞ്ഞ നവംബർ 1-ാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ധാരാളം പേര് ഇതിനുള്ളിൽ തന്നെ ഈ ഒരു വായ്പ എടുത്ത് ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നിരുന്നാലും അതിൻ്റെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്കൂടെ മനസ്സിലാവത്തക്ക രീതിയിൽ ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സേവനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ കന്നുകാലി വളർത്തൽ പോലെയുള്ള വ്യവസായം നടത്താനായിട്ടോ അല്ലെങ്കിൽ ഒരു പോൾട്രി ഫാം നടത്താനായിട്ടോ അല്ലെങ്കിൽ മൈദ യൂണിറ്റ്, ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ്, അല്ലെങ്കിൽ ഗോഡൗൺ, അല്ലെങ്കിൽ ഒരു ഫ്രീസിങ് യൂണിറ്റ്, ശീതീകരണ സംഭരണശാല ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ മത്സ്യ മാംസ്യ സംഭരണ കേന്ദ്രം തുടങ്ങാനായിട്ടോ ഇതുപോലെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായി അനുബന്ധ വ്യവസായങ്ങളെല്ലാം നടത്താൻ നമുക്ക് ഈ വായ്പ പ്രകാരം നമുക്ക് വായ്പ ലഭിക്കും. അപ്പോൾ ഇത് 5 കോടി രൂപ വരെയാണ് പരമാവധി നമുക്ക് വായ്പ ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏത് ബാങ്കിൽ ഏത് വായ്പയ്ക്ക് അപേക്ഷിച്ചാലും സിബിൽ സ്കോർ നന്നായിരിക്കണം എന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ ഒരു 750 800 സിബിൽ സ്കോറെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഭൂരിഭാഗം ബാങ്കുകളും നമുക്ക് വായ്പ അനുവദിക്കാറുള്ളത്. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ എന്നുള്ളത് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അത് കാണുക. അപ്പോൾ സിബിൽ സ്കോർ അത്രത്തോളം ഉയർന്നു നിന്നാൽ മാത്രമേ നമുക്ക് വായ്പ പല ബാങ്കുകളും തരാറുള്ളൂ. എന്നാൽ ഈ പദ്ധതി പ്രകാരം സിബിൽ സ്കോർ 650 ഉള്ളവർക്ക് വായ്പ ലഭിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. മറ്റൊന്ന്, നമ്മുടെ പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ 90% നമുക്ക് വായ്പയായിട്ട് ലഭിക്കും. അത് നമുക്ക് ടേം ലോണായിട്ടും ലഭിക്കും, വർക്കിംഗ് ക്യാപിറ്റൽ ലോണായിട്ടും ലഭിക്കും. നമുക്ക് മെഷീനറിയോ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് ടേം ലോണായിട്ട് എടുത്തിട്ട് ബാക്കി വർക്കിംഗ് ക്യാപിറ്റലായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ഒരുമിച്ച് ടേം ലോണായിട്ട് എടുക്കാം, രണ്ടായിട്ടും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു 90% കിട്ടും. ബാക്കി 10% സംരംഭകൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് മുൻകൂറായിട്ട് അവിടെ അടയ്ക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റ് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനായിട്ട് ഈ പദ്ധതിയിൽ പറയുന്നത് എല്ലാവർക്കും ഉദ്യം രജിസ്ട്രേഷൻ എടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഉദ്യം രജിസ്ട്രേഷൻ എന്നുള്ളതും അതെങ്ങനെ എടുക്കാം എന്നുള്ളതെല്ലാം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അത് കാണുക. അപ്പോൾ ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ഈ പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, 5 കോടി രൂപ വരെയാണ് പരമാവധി നമുക്ക് വായ്പയായിട്ട് ലഭിക്കുക. എന്നാൽ ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപയെങ്കിലും വായ്പയായിട്ട് എടുത്തിരിക്കണം എന്ന ഒരു നിബന്ധനയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അട്രാക്റ്റീവ് കാര്യം എന്ന് പറയുന്നത് പലിശ സബ്സിഡിയാണ്. സാധാരണ MSMEകൾക്ക് പലപ്പോഴും subsidy ലഭിക്കാറുണ്ട്. എന്നാൽ ഈ പദ്ധതി പ്രകാരം നമുക്ക് പലിശ സബ്സിഡിയാണ് ലഭിക്കുന്നത്. ഈ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു വായ്പാ പദ്ധതി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ സാധാരണഗതിയിലുള്ള പലിശ നിരക്ക് 11%. എന്നാൽ ഈ പദ്ധതി പ്രകാരം ഒരു 2% പലിശ kerala financial corporation subsidy ആയിട്ട് നമുക്ക് നൽകും. ഇതുകൂടാതെ ഒരു 3% സംസ്ഥാന ഗവൺമെൻറ്റും നൽകും. അങ്ങനെ 5% subsidy കുറച്ചിട്ട് ബാക്കി 6% പലിശ മാത്രമാണ് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള വായ്പയ്ക്ക് അവർ ഈടാക്കുന്നത്. എന്നാൽ ആദ്യത്തെ 5 വർഷം മാത്രമാണ് ഈ ഒരു സബ്സിഡിക്ക് അർഹത ഉണ്ടാവുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പരമാവധി വായ്പ തിരിച്ചടവ് കാലാവധി 10 വർഷമാണെങ്കിലും ആദ്യത്തെ ഒരു 5 വർഷം മാത്രമാണ് നമുക്ക് ഈ ഒരു പലിശ സബ്സിഡിക്ക് അർഹതയുള്ളത്. അതുതന്നെ ആദ്യത്തെ 2 വർഷം നമുക്ക് മൊറട്ടോറിയം ലഭിക്കും. ആ മൊറട്ടോറിയം പീരീഡ് ഉൾപ്പെടെയാണ് ഈ ഒരു subsidy കാലാവധി കണക്കാക്കുന്നതെന്നുള്ളത് മറക്കാതിരിക്കുക. ഒരു പ്രൊപ്പറേറ്ററി കൺസേണിനോ അല്ലെങ്കിൽ ഒരു പാർട്ണർഷിപ്പ് സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനത്തിനോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ പദ്ധതി പ്രകാരം വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്റ്റാർട്ടപ്പിന് മാത്രമാണ് ഈ ഒരു വായ്പ ലഭിക്കുക. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായം അഭിവൃദ്ധിപ്പെടുത്താനോ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ നടത്താനോ ഒക്കെ വേണ്ടിയിട്ട് ഈ ഒരു പദ്ധതി പ്രകാരം വായ്പ ലഭിക്കത്തില്ല. പുതിയൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് മാത്രമാണ് ഈ പദ്ധതി പ്രകാരം വായ്പ ലഭിക്കുക.
മറ്റൊന്ന്, നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ട് ഇത് തുടങ്ങുക, തുടങ്ങിയതിന് ശേഷം ഉടൻ തന്നെ ഇത് അപ്ലൈ ചെയ്ത് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള വായ്പ ലഭ്യമാക്കുക, അങ്ങനെയൊന്നും നമുക്കിതിനകത്ത് നടക്കത്തില്ല. അതായത് വേറൊരു ബാങ്കിലെ വായ്പ ടേക്ക് ഓവർ ചെയ്യാനായിട്ട് ഈ പദ്ധതി പ്രകാരം പ്രൊവിഷൻ ഇല്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ പുതുതായിട്ട് ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് മാത്രമേ ഈ വായ്പ ലഭിക്കൂ. അടുത്തതായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് കൊളാട്രൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ജാമ്യം കൊടുത്താൽ മാത്രമാണോ നമുക്ക് ഈ വായ്പ ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ നോംസിൽ പറയുന്നത് 50 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് കൊളാട്രൽ ഫ്രീ ആയിട്ട് CGTMSE കവറേജിലൂടെ നൽകണം എന്നുള്ളതാണ്. പക്ഷേ അതിനകത്തൊരു ക്ലോസ് വെച്ചിരിക്കുന്നത് KFCയുടെ ഡയറക്ടർ ബോർഡുകൾക്കോ അല്ലെങ്കിൽ മറ്റ് ഉന്നത അധികാരികൾക്കോ അവരുടെ ഉചിതമനുസരിച്ച് വായ്പ കൊളാട്രൽ ഫ്രീ ആക്കണോ എന്നുള്ളത് തീരുമാനിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കണം. നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് നമ്മൾ സമർപ്പിക്കുന്ന പ്രോജക്റ്റ് റിപ്പോർട്ടാണ്. അപ്പോൾ ആ പ്രോജക്റ്റ് റിപ്പോർട്ട് വളരെ ഭംഗിയായിട്ട് സമർപ്പിക്കുകയാണ്, അവർക്കത് ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊളാട്രൽ ഫ്രീ ആയിട്ടൊരു 50 ലക്ഷം രൂപ വരെയൊക്കെ വായ്പ അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. 50 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമാണ് നമ്മൾ കൊളാട്രൽ സറണ്ടർ ചെയ്യേണ്ടി വരിക. പിന്നെ പൊതുവേ നമുക്ക് ഈ subsidy, പലിശ subsidy ലഭിക്കുന്നത് മറ്റുള്ള MSME സ്കീമിൽ നിന്ന് ലഭിക്കുന്ന സബ്സിഡിയേക്കാൾ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒന്നാണ് ഇതുപോലെ ഈ kerala financial corporation പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന MSME സെക്ടറിലുള്ള സബ്സിഡികൾ. കാരണം ബാക്കിയുള്ള MSME വായ്പകൾക്കൊക്കെ ഒരുപാട് പേപ്പർ വർക്ക്സുകളും കാലതാമസവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതുപോലുള്ള പദ്ധതി പ്രകാരം ലഭിക്കുന്ന പലിശ സബ്സിഡിക്ക് അധികം പേപ്പർ വർക്കുകളോ ഒന്നും ഇല്ലാതെ, കാലതാമസങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പദ്ധതി പ്രകാരം വായ്പ എടുത്ത് കാർഷിക അനുബന്ധ അല്ലെങ്കിൽ സേവന രീതിയിലുള്ള സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ kfc.org എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഓൺലൈൻ kfc.org എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും KFCയുടെ ഓഫീസുകളുണ്ട്, അല്ലെങ്കിൽ സോണൽ ഓഫീസുകളുണ്ട്. ആ ഓഫീസുകളിൽ നേരിട്ട് പോയിട്ടും നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കുറച്ച് സ്പീഡി ആയിട്ടെല്ലാം അപേക്ഷ സാങ്ഷൻ ആക്കുന്ന ഒരു രീതിയാണ് ഇതുവരെ കണ്ടുവന്നിരിക്കുന്നത്. അതുമാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക താല്പര്യവും കൂടെ ഈ ഒരു വായ്പാ പദ്ധതിക്ക് ഉണ്ട്. കാരണം 400ഓളം കാർഷിക അനുബന്ധ വ്യവസായങ്ങൾ ഒരു വർഷം നമ്മുടെ കേരളത്തിൽ തുടങ്ങണം എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു നയപരമായ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വായ്പകളൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ KFCയുമായിട്ട് ബന്ധപ്പെട്ട ഈ വായ്പ എടുത്തിട്ട് പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കണം, അതിനായിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.